ഓം ശാന്തി. ഒരു ജലാശയത്തിൽ നമ്മളൊരു കല്ലിടുന്ന സമയത്ത് ആ കല്ലുണ്ടാക്കുന്ന ഓളങ്ങൾ കല്ലിട്ട ഭാഗത്തെ ആ പോയിന്റിൽ നിന്ന് ആരംഭിച്ച് ജലാശയത്തിൻ്റെ അവസാന ഭാഗം വരെ, കുളത്തിലാണെങ്കിൽ ആ കുളത്തിൻ്റെ ലാസ്റ്റ് ഭാഗം വരെ ഓളങ്ങൾ സൃഷ്ടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ കല്ല് ഒരു ഭാഗത്തേ ഇട്ടുള്ളൂ, പക്ഷെ അതിൻ്റെ ഓളങ്ങൾ ലാസ്റ്റ് വരെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന ഓളങ്ങൾ അലയടിച്ച് ദൂരത്തേക്ക് സഞ്ചരിക്കണം. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കള്, നമ്മുടെ കുട്ടികൾ നല്ലവരായിരിക്കണമെന്ന് ഓരോ മാതാപിതാവും ആഗ്രഹിക്കും. എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ നല്ല കുട്ടിയാകണം, നല്ല പുത്രനായിരിക്കണം, നല്ല ജോലി, നല്ല സ്വഭാവം, നല്ലത് നല്ലത്, ഇതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കണേ. പക്ഷേ നമ്മുടെ മകനോ മകളോ നല്ലതായിട്ട് മാറണമെങ്കിൽ തീർച്ചയായിട്ടും ഓരോ മാതാപിതാവും മനസ്സിലാക്കേണ്ടത് അച്ഛൻ്റെ അമ്മയുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ വാക്കും, അച്ഛനും അമ്മയും കൂടി വീട്ടിൽ എങ്ങനെയുള്ള വാക്കുകൾ പറയണോ, എങ്ങനെ പെരുമാറുന്നു, നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവം, അച്ഛൻ്റെ അമ്മയുടെ പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ സ്വഭാവം തീർച്ചയായിട്ടും അതുണ്ടാക്കുന്ന ഓളങ്ങൾ ആ കുട്ടികളുടെ ജീവിതത്തെ മുഴുവൻ ബാധിക്കും. നമ്മൾ കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളോട് പറയും കള്ളം പറയരുതേ. കള്ളം നമ്മുടെ കുട്ടി നമ്മളോട് പറഞ്ഞാൽ നമ്മളവരെ തല്ലും, വഴക്ക് പറയും, പിണങ്ങും. പക്ഷേ ആ കുട്ടികളുടെ മുന്നിൽ വെച്ച് തന്നെ പലപ്പോഴും നമ്മൾ കള്ളം പറയാറില്ലേ? അച്ഛൻ കള്ളു കുടിക്കുക, എന്നിട്ട് മകനോട് ഉപദേശിക്കുക കള്ളു കുടിക്കുന്നത് നല്ലതല്ല. നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മൾ സിഗരറ്റ് വലിക്കുക, എന്നിട്ട് നമ്മൾ പറയുക സിഗരറ്റ് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്, മക്കളെ ഇത് ചെയ്യാൻ പാടില്ല. നമ്മുടെ മുന്നിൽ വെച്ച് ചിലപ്പോൾ നമ്മുടെ മക്കൾ ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ തീർച്ചയായിട്ടും ആ മാതാവും പിതാവും കാണാതെ കുട്ടികൾ ചെയ്തു പോകും. കാരണം എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചെയ്യുന്ന കാര്യം, എൻ്റെ അച്ഛനും അമ്മ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് ഒരിക്കലും ഒരു കുട്ടി വിചാരിക്കില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, നമ്മുടെ ഓരോ ചിന്തയും വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും ഒരു ജലാശയത്തിൽ കല്ലിടുന്നത് പോലെ അതുണ്ടാക്കുന്ന ഓളം നമ്മളെ, നമ്മളിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ പോകുന്ന ജോലി സ്ഥലത്ത്, നമ്മൾ ആരോടൊക്കെ ഇടപഴകുന്നോ, നമ്മൾ ഓരോരുത്തരോട് ഇടപഴകുമ്പോൾ നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ, നമ്മുടെ പെരുമാറ്റത്തിൻ്റെ, വാക്കുകളുടെ, നമ്മുടെ ശീലങ്ങളുടെ ഓളങ്ങൾ നമ്മളുമായി ബന്ധപ്പെട്ട അനേകരെ ബാധിക്കുന്നുണ്ട്. ഒന്നുകിൽ ഡയറക്റ്റ് ആകാം, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആകാം. അങ്ങനെയെങ്കിൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ നമ്മളുമായിട്ട് ഇടപഴകുന്ന ഓരോരുത്തരിലും ചലനം സൃഷ്ടിക്കും എന്ന യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് പോസിറ്റീവ് ചലനങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ, പോസിറ്റീവായിട്ടുള്ള പ്രേരണകൾ കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതചര്യ, അങ്ങനെയുള്ള നല്ല ഒരു പോസിറ്റീവ് ഒരു ലൈഫ് സ്റ്റൈൽ, നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല കർമ്മങ്ങൾ, നല്ല പെരുമാറ്റം, അങ്ങനെ ഒരു പോസിറ്റീവ് ലൈഫ് സ്റ്റൈൽ നമുക്കുണ്ടെങ്കിൽ അതുണ്ടാക്കുന്ന പ്രകമ്പനങ്ങൾ നമ്മുടെ വീട്ടിൽ, നമ്മുടെ അയൽക്കാരിൽ, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, അങ്ങനെ നമ്മളുമായി ഇടപഴകുന്ന ഓരോരുത്തരിലും ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പ്രയത്നിക്കാൻ കഴിയും. അതിന് പ്രത്യേകിച്ച് പ്രയത്നം ആവശ്യമില്ല, നമ്മൾ ചെയ്താൽ മാത്രം മതി. അതിൻ്റെ പ്രകമ്പനങ്ങൾ അവരിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഓം ശാന്തി.